ദേശീയധാരയുമായി ചേർന്നു നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്ന നിലപാട് വളർന്നുവരുന്നു. Advocate Narayanan Namboothiri. ബിജെപി പാലാ മണ്ഡലം പ്രവർത്തക യോഗവും ചുമതല കൈമാറ്റവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ മദ്യ ബിസിനസ് അല്ലാതെ ഒരു മേഖലയിലും സർക്കാർ മുതൽ മുക്കുന്നില്ല. ഒരു പുതിയ പാലം, പുതിയ വ്യവസായം ഒന്നും സംസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നില്ല. ഒരുമിച്ചിരുന്ന് ഒരു പത്രസമ്മേളനം നടത്താൻ പോലും കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയതായും ദേശീയധാരയുമായി ചേർന്ന് നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്ന നിലപാട് സാംസ്കാരിക മാധ്യമ പ്രവർത്തകരുടെ മേഖലയിൽ വളർന്നുവരുന്നതായും ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി പറഞ്ഞു.
പിരിച്ചെടുക്കേണ്ട നികുതി കുടിശ്ശികകൾ പിരിക്കുന്നതിൽ കേരളത്തിന്റെ ഭരണകൂടവും സ- ഭരണ അത് ഫിനാൻസ് സാമ്പത്തിക മന്ത്രി മന്ത്രിസഭയും സാമ്പത്തിക കാര്യ മന്ത്രിസഭയും പരാജയപ്പെടുന്നു. എല്ലാ മേഖലയിലും പുറകോട്ട് പോകുമ്പോൾ, സംസ്ഥാനത്തിന് കേന്ദ്രം നൽകുന്ന ആനുകൂല്യങ്ങൾ മാത്രം വികസനത്തിനായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പുതിയ പദ്ധതികൾ നടപ്പിലാക്കാതെ വരുമ്പോൾ, പുതിയ കമ്പനികൾ മുതൽ മുടക്കാൻ വരാതിരിക്കുന്ന ഒരു കേരളം. കേരളത്തിൽ ബി ജെ പിയുടെ ഒരു ഒരു യാഥാർത്ഥ്യം പറയുമ്പോൾ.
സ്ഥാനമൊഴിഞ്ഞ മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രൊഫസർ ബി വിജയകുമാർ, സംസ്ഥാന സമിതി അംഗവും മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റായ രഞ്ജിത്ത് ജി മീനാഭവൻ, സംസ്ഥാന സമിതി അംഗം എൻ കെ ശശികുമാർ, ന്യൂനപക്ഷ മോർച്ച ദേശീയ സമിതി അംഗം സുമിത് ജോർജ്, ജില്ലാ ഖജാൻജി ഡോക്ടർ ശ്രീജിത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ആർ മുരളീധരൻ, ജയൻ കരുണാകരൻ എന്നിവർ പ്രസംഗിച്ചു. I four news, Pala.